ഹലോ my guys, നമ്മള് ഇന്നത്തെ ഒരു സ്പെഷ്യൽ നോമ്പുറയാണ്. ഇന്നെല്ലാരും കുളിച്ച് വെള്ള സോപ്പ് പതക്കകത്തൊക്കെ ഉള്ളിലൊക്കെ വെച്ചുള്ള ഒരു നോമ്പുറയാണ്. ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള നോമ്പുറയാണ്. അപ്പൊ നമുക്കിന്ന് നോമ്പുറ കാണാം. ഓക്കെ, നമ്മുടെ ഇന്നത്തെ നോമ്പുറ കിക്കേ സ്ലൈഡിലെ നോമ്പുറയാണ്. സോപ്പി ഫുട്ബോൾ ടർഫ് കണ്ടോ കണ്ടോ നമ്മളെ കൂട്ടുകാരെല്ലാം കൂടെ വെച്ച് നോമ്പുറ സെറ്റ് ചെയ്തതാണ്. പിള്ളേരൊക്കെ ഉണ്ട് തണ്ണീർത്തങ്ങ അരിയുന്നു. മൊലാളി മൊലാളി
മലയാളി kick and slide,
slide
kick സ്ലൈഡിന്റെ മുതലാളിയാണ് നിൽക്കുന്നത്. ഒരു ഉപകാരവും ഒരു ഒരു ഒന്നുമില്ലാത്തൊരു മുതലാളിയാണിത്.
kick and slide,
വെറുതെ വെറുതെ ഇവിടെ വന്ന് വായിച്ചാളം അല്ലാതെ വേറെ ഒരു പരിപാടിക്കും ഇല്ല.
ഒന്നുമില്ല, പണിയെടുക്കാൻ വയ്യ.
kick and slide,
പണിയെടുക്കാനൊന്നും വയ്യ. ആരെ ആരെങ്കിലും കൊണ്ട് പണി എടുപ്പിക്കണം.
kick and slide.
ഒരുത്തനുണ്ടേ ശിവേട്ട, ഇവിടെ ചന്ദ്രനുണ്ടോ?
അവ ഇപ്പോഴേ പോയി നോമ്പറന്നിരിക്കുക.
അവന് നോമ്പെന്നൊന്നും ഇല്ല. അവൻ അവിടെ ഇരുന്ന് പെൺപിള്ളേരായിട്ട് മെസ്സേജ് അയക്കുക മെസ്സേജ് അയക്കുക
ഇത് നോമ്പറവി, നോമ്പറവിയാണ് നമുക്കിവിടെ നോമ്പറവി.
ശിവേട്ട ഇവിടെ ചന്ദ്രനുണ്ടോ?
എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക ഗൈസ്.
എല്ലാരും വരുന്നേ ഉള്ളു. സമയം ഇപ്പം അഞ്ചേ മുക്കാലായി.
യാ കിഴക്കുന്നൊരു കോള് വന്നു.
അപ്പം കുറെ പേരൊക്കെ ഉണ്ടോ? മഴ വരുന്നുണ്ട്.
ഗൈസ് ഗൈസ് അവിടെ നിന്ന് ഒരു മഴക്കോള് വരുന്നുണ്ട്.
മിക്കവാറും ഇതൊക്കെ എടുത്തോണ്ട് ഓടേണ്ടി വരുമെന്ന് വന്നത്.
ഇന്ന് എന്താവും നമുക്ക് കണ്ടറിയാം.
അതാ മിക്കവാറും ഓടേണ്ടി വരും.
ആ അത് കഴിഞ്ഞിട്ട് നമുക്ക്
ആണ്
എന്താ പറയണ്ട, കിക്ക് ആൻഡ്
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കിക്ക് ആൻഡ് സ്ലൈഡിൽ
മഴ വന്നാ
സ്ലൈഡ് നമ്മളിപ്പം വലിയ വിജയമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു ഒരു ഇഫ്താർ സംഘടിപ്പിക്കുന്നത്.
അതെ
എല്ലാവരും വരണം.
കിക്കർ സ്ലൈഡിന്റെ ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ തന്നെ
അതെ എല്ലാരും പറഞ്ഞു കേട്ടോ. ആ ഇപ്പൊ ആറ് മണി.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ soapy football turf, South India.
ഏറ്റവും വലിയ soapy football turf. നമ്മുടെ യൂട്യൂബിനകത്തൊരു ഇരുപത്തെട്ട് ലക്ഷം വ്യൂസ് അടിച്ച ഒരു വീഡിയോ ഇല്ലായിരുന്നോ?
വല്ല പാട്ടിടും. ആ അതിലെ
നിങ്ങളെല്ലാം കണ്ടില്ലേ? അത് അത് ഇവിടുന്ന് എടുത്ത വീഡിയോ ആണ്. എഹയോ സമാവാത്തും ഇസാത്തിങ്ങളെ.
ഇതാണ് മെയിൻ മുതലാളി.
ഇതാണ് കിക്കർ സ്ലൈഡ് മലയാളി.
കിക്ക് ആൻഡ് സ്ലൈഡിന്റെ മെയിൻ.
അതെ, എഹയോ സമാവാത്തും ഇസാഫിലേറി പണിയെടുക്കുന്നത് പട്ടിയെ പോലെ
എന്തായാലും പറയക്കാ എന്തായാലും പറയണോ?
പണിയെടുക്കുന്നത്.
തനിനാടൻ തനിനാടൻ
കാണാണ് നോമ്പിന് നോമ്പിനാണ് കള്ളൊഴിക്കുന്നത് കള്ളൊഴിക്കുന്നത് കള്ളൊഴിക്കുന്നുണ്ട്.
ഒഴിക്കട്ടെ ഒഴിക്കട്ടെ.
ഒഴിയടേ കള്ളൊഴി. ആ ഹറാം ഹറാം.
അല്ലാ ഇരുപത്തേഴാമത്തെ. ആ മറ്റേട് മറ്റേട്
മതി മതി, മുഹബത്ത് കാ സർബത്തായി.
അല്ലാ പോർട്രേറ്റ് എടുത്തില്ല.
ടേസ്റ്റ് നോക്കാൻ ആരെങ്കിലും ഉണ്ടോ?
ഞാനുണ്ട്.
എന്താ നിനക്ക് നോമ്പില്ല?
നോമ്പില്ലേ?
ആ അടിപൊളിയടാ.
ദുനിയ സലാം റോക്കി ബായ്.
മീനെ വിളിച്ചു.
പിന്നെ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്.
ഓ
എങ്ങനെയുണ്ടാ?
എങ്ങനെയുണ്ടോ മോനെ? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം, സൂപ്പർ.
കൊള്ളാവോ?
ആ, മധുരമൊക്കെ ഉണ്ട്, മധുരമുണ്ട്.
മധുരമുണ്ടോ അതോ ഉപ്പാണോ ഉണ്ടോ ഉള്ളേ? മധുരമുണ്ടോ?
ഇതിനകത്ത് ഇനി എന്തോ
ആ, വേണ്ട.
ഉറപ്പാണ്? അതിന് എന്തെങ്കിലും ഇടാ ഇടാനുണ്ടോ? ഒന്നുമില്ല ഒന്നുമില്ല. Okay set.
ഓ ചെറുക്കൻ നോമ്പ് കുറിച്ചിട്ടുണ്ട്.
ഏ
അതിനെപ്പറ്റി ഞാൻ എന്ത് പറയാനാ, kickNslide ഒരു മികച്ച ഇതാണ്.
എന്താ പറയാനുള്ളത്? ആ ഓഫർ വല്ലതും ഉണ്ടോ അതിൽ വെക്കേഷന് പിള്ളേർക്ക്?
പിന്നെ ഇത് തന്നെ ഏറ്റവും വലിയ ഓഫർ അല്ലേടാ.
എന്ത് ഓഫർ എങ്ങനെയാ?
എന്താടാ
റേറ്റൊക്കെ ഒന്ന് പറഞ്ഞേക്കോ.
റേറ്റ്? എന്തോ റേറ്റ് ട്രിപ്പിൾ നയൻ. ഇത് തന്നെ ഏറ്റവും വലിയ ഓഫറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഫുട്ബോൾ ടർഫിൽ ഏറ്റവും ഏറ്റവും റേറ്റ് കുറവ് ഇത് ഇവിടാണ്, സോപ്പി ഫുട്ബോളിലെ.
ആ ആ വെക്കേഷൻ എല്ലാവരും എന്റർടൈൻമെന്റിന് വേണ്ടി വരണം.
ആ വെക്കേഷൻ അടിച്ചു പൊളിക്കുക.
ഈ ചൂടത്ത് നിങ്ങൾക്ക് തണുത്ത് ഇറച്ചി കുളിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ബാക്കിയുള്ള സോപ്പി ഫുട്ബോൾ ടർഫിൻ്റെ പറയുന്ന അക്കൗണ്ടും അവർക്ക് ഈ പറയുന്ന ഇൻസ്റ്റാ ഹാൻഡിൽ പേജൊക്കെ ഉണ്ട്. അവിടെ അത് റേറ്റും കാര്യങ്ങളും കിടപ്പുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കിയാൽ റേറ്റ് അറിയാൻ പറ്റും. നമ്മുടെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ സോപ്പി ഫുട്ബോൾ ടർഫിൽ. അതിൽ തന്നെ ഏറ്റവും റേറ്റും കുറവ് നമ്മുടെയാണ്. എനിക്കത് പറയാൻ പറ്റും. ഏറ്റവും സേഫസ്റ്റുമാണ്. കാരണം ഞാനിവിടെ ചെയ്തിരിക്കുന്നതും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ഇഫ്താറിനെ പറ്റിയ
കാരണം അപ്പം എല്ലാവരും
സാറിനെ പറ്റി ഇത് സാറിനെ പറ്റി ഞാൻ എന്തോ പറയാനാടാ,
കുറേ ദിവസം കൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു,
ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിരുന്നു.
പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത്
ആ ഡാ അബ്ദു, ഹലോ.
പക്ഷേ ഒരു പ്രശ്നം മൂലം ഞങ്ങൾക്ക് പറ്റിയില്ല, ബിസി ആയി പോയി.
പുള്ളി പുള്ളി ബിസി ആയിപ്പോയി.
ഷാഫിയൊക്കെ ഭയങ്കര ഷൂട്ടിങ്ങിലായിരുന്നു ഇപ്പം.
അതെ, ഞാൻ ഭയങ്കര വെളിയിലൊക്കെ ആയിരുന്നു. ഞാൻ മലബാർ പ്രദേശങ്ങളിലായതുകൊണ്ട് എനിക്ക് വരാൻ ഇങ്ങോട്ട് പറ്റില്ല, അതുകൊണ്ട് മാത്രം.
അതാ ഡബ്സെ കാണാൻ പോയി.
ഡാപ്സിയായിട്ട് മാനാൻസായിട്ടൊക്കെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടാണല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടാണല്ലോ.
ഓ സീന് മലബാറ് ഫലക്ക് ഫലക്കത്തിന.
ഒരു വേടനായിട്ട് ഒരു കൺസേർട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നിയർലി നമ്മൾ വെഞ്ഞാറമൂടിലായിരിക്കും.
ഓ സീന്
അൽത്താഫാണ് അത് ഏറ്റെടുത്തേക്കുന്നത്.
കടലമ്മക്കാരെ കൊണ്ട് പെറ്റത്, കണ്ണീരില്ലക്കാരെ
അങ്ങനല്ലല്ലേ അത്.
ഡാ അക്ബർ ഷാ ഒന്ന് മാറ്റുക.
കൊണ്ട് കെട്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
എവിടാ
അസ്സലാമു അലൈക്കും ഗായ്സ്, എല്ലാരും ഹാപ്പി അല്ലേ?
പറഞ്ഞോ.
യഹിയും സമാവാത്തും ബുറാക്കിലേറി യഹുത്തും ഗിരീശത്താൽ റസൂലും പേറി.
ആ ആ ഓ മറ്റേ പാട്ടൊന്നും പാടിയേ? ലൈലത്തുൽ ഖദറിന്റെ പാട്ട് പാടിയില്ലായിരുന്നു?
ഏത്
ഗ്രൂപ്പിനകത്ത് പാട്ട് പാടിയിട്ടില്ലായിരുന്നു?
ആ റമളാനിലുണ്ടൊരു
ആ പുള്ളി വേണ്ട അവിടെ കിടന്ന് ഉറങ്ങുന്നു.
ഒന്ന് പാടിയേ.
രാത്രി. ആറാ
റമളാനിലുണ്ടൊരു രാത്രി, രാത്രി
ആ
ഞാൻ ഷംനാക്കായി കാണിറാ,
റഹ്മത്ത് രാത്രി രാത്രി ലൈലത്തുൽ ഖദ്ർ വന്നിറങ്ങുന്ന
ആ
ഞാൻ
അതെ, എവിടെ ഇവിടെ
രാത്രി, ഭക്തിയാലാളുന്ന രാത്രി,
ഷംനാക്കായി കാണിറാ ആഷിഖേ.
ആ
ഭക്തിയാലാളുന്ന രാത്രി.
മൊത്തം കയറിക്കാണ്ട് യൂട്യൂബ് ആണ്, യൂട്യൂബിനകത്താണ്ടാ കേറുന്നുണ്ട്, ലൈവിനകത്ത് കേറണമെന്നൊക്കെ പറഞ്ഞു.
പിന്നെന്തോണ്ട് വേറെ വിഷയം?
ദുബായിൽ നിന്നാണ് കോള് വന്നത്.
ലൈവിനകത്ത് കേറണമെന്ന് പറഞ്ഞെന്ന് പറയണം കേട്ടടാ.
ഗുണ്ടയാന്ന് അവിടുത്തെ
ഈ പ്ലേറ്റ് ഇട്ട് മുറിക്കാൻ പറ്റില്ലടാ.
എസ് എസ് എൽ സി ബുക്കിലെ പേര് ആഷിഖ് മോഹൻ എന്നാണ്ടാ,
ആഷിഖ്
ആ അത്
അതാ
മോൻ.
ആർക്കാനാ?
അടിച്ചിട്ടേക്കുന്നത് എല്ലാരും.
ഏയ് പറ, പിള്ളേരോട് എന്താ പറയുന്നത്? യൂട്യൂബ് യൂട്യൂബ് ഫാമിലിയോട് എന്താ പറയാനുള്ളത്?
ആറായിട്ടാ ആറായിട്ട്.
എന്താ കേട്ടില്ല? എന്ത് യൂട്യൂബ് ഫാമിലി എല്ലാരും എൻജോയ് ആയിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഈ റമളാന് നമ്മളെല്ലാം വിട്ടു പിരിയുകയാണ്.
എന്നാ മാറി ഒരു ഗ്ലാസ് വെള്ളം അവന് കൊടുക്കട്ടെ.
ആ മുഹമ്മദ് സർബത്ത് കൊടുത്ത് ഗൈസ്.
എന്നെ എടുത്തോടാ.
അതാണാണ്ടെ ഫുട്ബോൾ കളിച്ചുകൊണ്ട് നോമ്പ് കുറിക്കുന്ന പിള്ളേര് കണ്ടോ, സെറ്റ് ചെയ്തിട്ടുണ്ട്. അജ്മലിക്ക് ഓൺ the fire. യോ യോ ആണോ, ഇതങ്ങോട്ട് പിടിക്ക.
കിട്ടിയില്ല.
ഒരു റിയാലിറ്റി പോകും.
കട്ട് ചെയ്തോളാം. ഞാൻ തോന്നണോ സുഹൃത്തുക്കളെ, ഫേസ് ആണ് ഐസ് വെക്കുക. സെറ്റായി മതി. പിള്ളേരാണ് എല്ലാം ഇഫ്താറിന്റെ എല്ലാം സെറ്റ് ചെയ്യുന്നു. പിള്ളേരെല്ലാം എന്ത് എന്ത് പറയാനുള്ളേ? ആ സൂപ്പർ പൊളിച്ച്. ഷമാമ്, മൂസമ്പി, തണ്ണിയാത്തങ്ങ, മോബത്ത് കാ സർബത്ത് വന്നിട്ടുണ്ട്. ഓ ബാ. അസ്സലാമലൈക്കും ഗായ്സ്.
ജു അറിഞ്ഞോ? വിഷയമായി ഇല്ലടാ, വിഷയമായി. ഇതൊക്കെ അറിഞ്ഞില്ല.
വേണ്ട. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മളാണ്ട് പൊറോട്ടി വിളമ്പുന്നു.
ഹായ് ഹായ്
ഏ
ഹായ് പറയുന്നല്ലോ.
മോര് കഴിക്കുന്നത്, മോര് കഴിക്കുമ്പോഴാണ് സന്തോഷമൊക്കെ ഇവിടെ എനിക്ക്.
ഹായ്.
നീ ഇതെടുത്തോ.
എന്റെ സന്തോഷം.